എപ്പോഴും വാർത്തകളിൽ ഇടം പിടിക്കാറുള്ള താരകുടുംബമാണ് നടൻ മോഹൻലാലിന്റേത്. ചെന്നൈയിൽ സെറ്റിൽഡ് ആയതിനാൽ വളരെ വിരളമായി മാത്രമാണ് മോഹൻലാൽ കുടുംബസമേതം മീഡിയയ്ക്ക് മുമ്പിൽ പ്രത്യക്ഷപ്പെടാറുള്ളത്. പൊതുചടങ്ങുകളിലും സുചിത്ര മാത്രമാണ് മോഹൻലാലിനോടൊപ്പം പോകാറുള്ളത്. പ്രണവ് മോഹൻലാൽ എപ്പോഴും യാത്രകളിലായതിനാൽ ഇന്ത്യയിൽ പോലും വളരെ വിരളമായി മാത്രമേ ഉണ്ടാകാറുള്ളൂ. മകൾ വിസ്മയയും വിദേശത്ത് പഠനവും മറ്റുമായി തിരക്കിലാണ്. ഏറെക്കാലത്തിന് ശേഷം കഴിഞ്ഞ ദിവസം മോഹൻലാലിനോടൊപ്പം സുചിത്രയും മക്കളായ പ്രണവും വിസ്മയയും തിയേറ്ററിലെത്തിയതിന്റെ വീഡിയോ വൈറലായിരുന്നു. ചെന്നൈയിൽ നടന്ന ബറോസിന്റെ പ്രിവ്യൂ ഷോ കാണാനെത്തിയതായിരുന്നു താരകുടുംബം. ഇതുവരെ നടനും നിർമ്മാതാവും ഗായകനുമായ മോഹൻലാലിനെ മാത്രമേ സിനിമാ പ്രേമികൾ കണ്ടിട്ടുള്ളൂ. ബറോസിലൂടെ സംവിധായകനായി കൂടി അരങ്ങേറാൻ ഒരുങ്ങുകയാണിപ്പോൾ മോഹൻലാൽ. കഴിഞ്ഞ കുറച്ചധികം വർഷങ്ങളായി ബറോസിന് പിന്നാലെയാണ് നടൻ. ചിത്രം തിയേറ്ററുകളിലേക്കെത്താൻ ഇനി മണിക്കൂറുകൾ മാത്രം. ക്രിസ്മസ് ദിനത്തിൽ തിയേറ്ററിലെത്തുന്ന ചിത്രത്തിന്റെ പ്രിവ്യൂ ഷോ ചെന്നൈയിൽ കഴിഞ്ഞ ദിവസം നടന്നപ്പോൾ വിജയ് സേതുപതി, മണിരത്നം, നടി രോഹിണി തുടങ്ങി സിനിമാ ലോകത്തെ ഒട്ടുമിക്ക പ്രമുഖരും എത്തിയിരുന്നു. പ്രിവ്യൂ ഷോ കാണാനെത്തിയ താരങ്ങളെക്കാൾ മാധ്യമ ശ്രദ്ധ നേടിയത് മോഹൻലാൽ. കൂട്ടത്തിൽ ഒരു വീഡിയോ വലിയ രീതിയിൽ വൈറലാവുകയും സോഷ്യൽ മീഡിയയിൽ പുതിയ ചർച്ചകൾക്ക് കാരണമായി തീരുകയും ചെയ്തു. പ്രണവ് മോഹൻലാലിന്റെ വീഡിയോയാണത്. തിയേറ്ററിലേക്ക് വരുമ്പോഴും സിനിമ കണ്ട് തിരിച്ചിറങ്ങി പോകുമ്പോഴുമെല്ലാം പ്രണവിനോടൊപ്പം ഒരു അജ്ഞാത സുന്ദരിയെ കാണാം. അതും വിദേശിയായ ഒരു വനിത. ആദ്യമായാണ് താരകുടുംബത്തിനോടൊപ്പം ഒരു മിസ്റ്ററി ഗേൾ പൊതുപരിപാടിയിൽ പ്രത്യക്ഷപ്പെടുന്നത്. തിയേറ്ററിലേക്ക് നടന്നു വരുമ്പോൾ മുന്നിൽ സുചിത്രയും പിന്നാലെ പ്രണവും വിസ്മയയും ഒപ്പം അജ്ഞാത സുന്ദരിയെയും കാണാം. തിരികെ കാറിൽ കയറി പോയപ്പോഴും പ്രണവ് വിസ്മയയ്ക്കൊപ്പം ആ പെൺകുട്ടിയെ ഭദ്രമായി കാറിൽ കയറ്റി അയക്കുന്നതും കണ്ടിട്ടുണ്ട്. വർഷങ്ങൾക്ക് ശേഷം സിനിമയിൽ അഭിനയിച്ചപ്പോൾ റിലീസിന് പോലും കാത്തുനിൽക്കാതെ യാത്രകൾക്കായി പോയതാണ് പ്രണവ്. മാസങ്ങൾക്ക് ശേഷം ഇപ്പോഴാണ് പ്രണവ് പൊതുചടങ്ങിൽ പ്രത്യക്ഷപ്പെടുന്നത്. വീഡിയോ വൈറലായതോടെ പ്രണവിനോടൊപ്പമുള്ള അജ്ഞാത സുന്ദരിയെക്കുറിച്ചുള്ള ചർച്ചകളും ആരംഭിച്ചു കഴിഞ്ഞു. മുമ്പും പ്രണവിനോടൊപ്പം ഈ പെൺകുട്ടിയെ വീഡിയോകളിലും ഫോട്ടോകളിലും കണ്ടിട്ടുണ്ടെന്നാണ് ഒരു വിഭാഗത്തിന്റെ വാദം. താരപുത്രൻ വിദേശയാത്രകൾ നടത്തുമ്പോൾ പ്രണവ് അറിയാതെ ആരാധകർ പകർത്തി പുറത്തുവിട്ട വീഡിയോകളിലാണ് ഈ വിദേശ വനിതയെയും പ്രണവിനോടൊപ്പം കണ്ടിട്ടുള്ളത്. പ്രണവിന് സൗഹൃദം കൂടുതലുള്ളതും ഫോറിനേഴ്സുമായിട്ടാണ്. പ്രണവിനൊപ്പമുള്ള അജ്ഞാത സുന്ദരിയുടെ വീഡിയോ വൈറലായതോടെ പ്രിയദർശനും ലിസിക്കും ലഭിച്ചതുപോലെ മോഹൻലാലിന്റെയും സുചിത്രയുടെയും മരുമകളും വിദേശിയാണോ എന്നുള്ള കമന്റുകളും വീഡിയോയ്ക്ക് ലഭിച്ചിട്ടുണ്ട്. പ്രണവിന്റെ ചിന്താഗതി വെച്ച് നോക്കുമ്പോൾ ഇടുങ്ങിയ മലയാളി പെൺകുട്ടികൾ അദ്ദേഹത്തിന് ചേരില്ലെന്നും അതിനാൽ വിദേശിയായ പെൺകുട്ടി പങ്കാളിയാകുന്നതായിരിക്കും നല്ലതെന്നും അങ്ങനൊരു തീരുമാനം താരപുത്രൻ എടുത്തിട്ടുണ്ടെങ്കിൽ അത് 100% ശരിയായിരിക്കുമെന്നും കമന്റുകളുണ്ട്. ഒരിടയ്ക്ക് പ്രണവും കല്യാണി പ്രിയദർശനും പ്രണയത്തിലാണെന്നും ഇരുവരും വിവാഹിതരാകുമെന്ന തരത്തിലും വാർത്തകൾ പ്രചരിച്ചിരുന്നു. എന്നാൽ തങ്ങൾ നല്ല സുഹൃത്തുക്കൾ മാത്രമാണെന്ന് കല്യാണി വ്യക്തമാക്കി. വിദേശികൾക്കൊപ്പമാണ് പ്രണവിന്റെ യാത്രകളും. മക്കൾക്ക് ജീവിതം അവർക്കിഷ്ടമുള്ളതുപോലെ ജീവിക്കാൻ എല്ലാവിധ അനുവാദവും നൽകിയിട്ടുള്ളവരാണ് മോഹൻലാലും സുചിത്രയും. കീർത്തി സുരേഷും കാളിദാസ് ജയറാമും ഭാഗ്യ സുരേഷുമെല്ലാം വിവാഹിതരായതോടെ മോഹൻലാലിന്റെ വീട്ടിലും ഒരു വിവാഹ പന്തൽ ഉയർന്നു കാണാൻ കാത്തിരിക്കുകയാണ് താരകുടുംബത്തിന്റെ ആരാധകർ.